കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടിക ക്രമക്കേട് തെളിയിക്കുന്ന കത്ത് പുറത്ത്. വോട്ട് ചേർത്തതിന്റെയോ മാറ്റിയതിന്റെയോ രേഖകളില്ല എന്നാണ് നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറി നൽകിയ കത്തിന്റെ ഉള്ളടക്കം. നിയമപരമായി പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും പാലിച്ചില്ല എന്നും അസിസ്റ്റന്റ് സെക്രട്ടറി കലക്ടർക്കും ജനപ്രതിനിധികൾക്കും രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നു.
കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി തുടരുന്ന വിവാദത്തിനിടെയാണ് ആരോപണങ്ങൾ ശരിവെക്കുന്ന നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ മറുപടി പുറത്തുവരുന്നത്. 37 വാർഡുകളിലെ രേഖകളോ നോട്ടീസോ ഓഫീസിലില്ല. ബൾക്ക് ട്രാൻസ്ഫർ സംബന്ധിച്ച് നിർബന്ധമായും പാലിക്കേണ്ട നിയമാനുസൃത നടപടിക്രമങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല.
ഒരു ബാക്ക് ഫയലും കൊടുവള്ളി നഗരസഭയിലില്ല. അതായത് ഒരു വോട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ ഫോം 5, അതിൻ്റെ ആക്ഷേപരെ വിളിച്ചു വരുത്തി അവർ കൊടുക്കേണ്ട നോട്ടീസുകൾ ഫോം 13, 14, അതേപോലെ തന്നെ ബൾക്കായിട്ട് മാറ്റുമ്പോൾ അതിനുള്ള അപേക്ഷകൾ, ഇത്തരം ഒരു കാര്യങ്ങളും ഓഫീസിലില്ല എന്ന് DDക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്ന് മാത്രമല്ല, അസിസ്റ്റന്റ് സെക്രട്ടറി എഴുതി കൊടുത്തു.
വോട്ടർ പട്ടിക കൃത്രിമത്വത്തിന് കൂട്ടുനിന്ന നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നും UDF പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തെ ഇതിൻ്റെ പേരിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നിയമ നടപടികൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്യേണ്ടതുണ്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ ഒരു തെറ്റായ സംഗതികൾ ക്രമവൽക്കരിച്ച് ക്ലിയറാക്കി വോട്ടർ ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്യണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
വോട്ടർ പട്ടികയിൽ പേരില്ലെന്നാരോപിച്ച് പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരസഭയിലും കലക്ടറേറ്റിലും പ്രതിഷേധിച്ചിരുന്നു. MediaOne, Kozhikode.